ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനുള്ള നല്ലൊരു home remedy ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു home റെമഡിയാണിത്. എത്ര മുടിയില്ലാത്ത ആൾക്കാർക്കും മുടി പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലും താരനും ഒക്കെ മാറ്റി മുടി വളരാനായിട്ട് സഹായിക്കുന്ന നല്ലൊരു ഹെയർ പാക്കാണിത്. ഇഷ്ടപ്പെട്ടാൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. റിസൾട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. അതായത് കുറച്ച് ഫെർമെൻ്റായ കഞ്ഞിവെള്ളമാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുടി വളരാനും അതുപോലെ തന്നെ താരൻ മാറാനും മുടിക്ക് നല്ല തിളക്കം കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം തന്നെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചത്. അപ്പം ഞാൻ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കഞ്ഞിവെള്ളമാണ് നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ്. രണ്ടാമത്തെ നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ് ഉലുവയാണ്. ഉലുവയും കഴിഞ്ഞ പാക്കിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഉലുവയുടെ ഗുണങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഉലുവ സ്കിപ്പ് ചെയ്യണം, അഥവാ ജലദോഷമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഉലുവ സ്കിപ്പ് ചെയ്യുക കേട്ടോ. ഉലുവ ഉപയോഗിച്ചാൽ പെട്ടെന്ന് ജലദോഷം, തലനീരിറക്കം ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉലുവ സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഉലുവ എടുക്കുന്നത് വളരെ നല്ലതാണ്. മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ താരൻ മാറാനും മുടി പെട്ടെന്ന് വളരാൻ സഹായിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് കഞ്ഞിവെള്ളവും ഉലുവയും. ഇത് രണ്ടും മാത്രം ഉണ്ടെങ്കിൽ മുടി പെട്ടെന്ന് തന്നെ വളരുകയും ചെയ്യും. അതുപോലെ മുടിക്ക് നല്ല തിക്കാകാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. അപ്പോൾ ഉലുവയാണ് നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ്. ഉലുവ ഞാൻ ഒരു ടേബിൾ സ്പൂണ് തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തിട്ടതായിരുന്നു. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഇതൊരു പൊടിയാണ്. ഇത് നെല്ലിക്കാപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നെല്ലിക്കാപ്പൊടി ഇല്ലെങ്കിൽ പച്ച നെല്ലിക്ക എടുക്കാം. പച്ച നെല്ലിക്ക എടുക്കുമ്പോൾ ഒരു നെല്ലിക്ക എടുത്താൽ മതി കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ പച്ച നെല്ലിക്ക ഇല്ലാത്തത് കൊണ്ട് ഞാൻ നെല്ലിക്കാപ്പൊടിയാണ് എടുത്തത്. നെല്ലിക്കാപ്പൊടി എടുക്കുമ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് എടുക്കുന്നത്. നിങ്ങളെടുക്കുമ്പോൾ പച്ച നെല്ലിക്ക ആണെങ്കിൽ അത്യാവശ്യം മീഡിയം സൈസിലുള്ള ഒരെണ്ണം ഒരെണ്ണം എടുത്താൽ മതിയാവും. ഇപ്പോൾ നമ്മുടെ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ്, ഒന്ന് നെല്ലിക്കാപ്പൊടി, ഒന്ന് ഉലുവ, പിന്നെ ഒന്ന് കഞ്ഞിവെള്ളം. ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് ഇപ്പം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട മെയിനായിട്ടുള്ള നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ് ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. keezharnelliയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആയുർവേദത്തിൽ പണ്ട് കാലം മുതലേ മുടി വളർച്ചയ്ക്കായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഔഷധ സസ്യമാണ് keezharnelli. ലിവർ സംബന്ധമായ പല രോഗങ്ങൾക്കും keezharnelli ഔഷധമായി ഉപയോഗിക്കുന്നു. keezharnelliയെക്കുറിച്ച് കൂടുതലായി അറിയണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ keezharnelliയുടെ എണ്ണ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു പിടിയിലും കൂടുതലാണ് keezharnelli എടുത്തിരിക്കുന്നത്. സമൂലമാണ് keezharnelli ഉപയോഗിക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ വേരോടുകൂടിയല്ല എടുത്തിരിക്കുന്നത്, തണ്ടാണ് എടുത്തിരിക്കുന്നത്. തണ്ടും ഇലകളും കൂടിയാണ് എടുത്തിരിക്കുന്നത്. എത്ര വലിയ മുടി കൊഴിച്ചിലും മാറ്റി മുടി നന്നായി തഴച്ച് വളർത്താനുള്ള ഒരു കഴിവ് keezharnelliക്കുണ്ട്.
keezharnelli ഉപയോഗിച്ചുള്ള എണ്ണയൊക്കെ മുടി വളരാൻ വളരെയധികം നല്ലതാണ്.
പണ്ട് കാലത്തുള്ള ആൾക്കാർ എണ്ണ കാച്ചുമ്പോൾ ഉപയോഗിച്ചിരുന്ന പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ് keezharnelli. അപ്പോൾ നമുക്ക് keezharnelli നന്നായിട്ടൊന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. കഴുകിയതിന് ശേഷമാണ് നമ്മൾ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത്. റോഡ് സൈഡിലും അതുപോലെ പുറത്തൊക്കെ നിൽക്കുമ്പോൾ പൊടിയും മറ്റുള്ള അഴുക്കുകളും ഒക്കെ പറ്റിപ്പിടിച്ചിരിക്കും. അതുകൊണ്ട് നന്നായി കഴുകിയതിന് ശേഷം മാത്രമേ ഇത് യൂസ് ചെയ്യാവുള്ളൂ.
ഇതിപ്പോൾ ഞാൻ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാനൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുകയാണ്. നമുക്ക് അരച്ചെടുക്കാനുള്ള ആ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കുന്നത്. ചിലതൊക്കെ നല്ല മൂത്ത തണ്ടുകളാണ്, നമുക്ക് ഒടിച്ചെടുക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ കത്രികയോ കത്തിയോ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മുറിച്ചെടുത്താൽ മതി.
നീർവാഴ്ചയുള്ള പ്രദേശങ്ങളിലാണ് ധാരാളമായി ഈ ഒരു keezharnelli വളർന്നു വരുന്നത്. പറഞ്ഞാൽ തീരാത്തത്ര ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് keezharnelli. ലിവർ സംബന്ധമായ അസുഖങ്ങൾക്കും തലമുടി സംബന്ധമായ പ്രശ്നങ്ങൾക്കും പ്രമേഹത്തിനും ഒക്കെ മരുന്നായി ഉപയോഗിക്കുന്ന ഒന്നാണ് keezharnelli. ചെറുതായി മുറിച്ചെടുത്ത keezharnelli മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഓരോരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് മുടി വളർച്ച ഉണ്ടാകാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് keezharnelli. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത്. നെല്ലിക്കാപ്പൊടി ഇല്ലാത്തവരാണെങ്കിൽ നെല്ലിക്ക ഒരു മീഡിയം സൈസിലുള്ളത് ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്താൽ മതിയാവും. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉലുവയാണ്. ഇപ്പം ഉലുവയുടെ വെള്ളം ചേർത്ത് കൊടുക്കണ്ട, ഉലുവ മാത്രമായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മളിതിലേക്ക് കഞ്ഞിവെള്ളം ആഡ് ചെയ്താണ് ഇത് അരച്ചെടുക്കുന്നത്.
മുടി വളരാനും മുടി നല്ല തിക്കായിട്ട് വളരാനും അതുപോലെ തന്നെ താരൻ മാറാനുമൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. ഉലുവയുടെ ഗുണങ്ങൾ മുൻപുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരയ്ക്കാൻ ആവശ്യമുള്ള കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് വലിയ പൈസ ചിലവൊന്നും ഇല്ലാതെ മുടി വളർത്തിയെടുക്കാൻ പറ്റിയ നല്ലൊരു മാർഗമാണ് ഈ ഒരു ഹെയർ പാക്ക്.
നിങ്ങൾ എത്ര മുടി കൊഴിച്ചിലുള്ളവരാണെങ്കിലും കഞ്ഞിവെള്ളം മാത്രമായിട്ട് സ്ഥിരമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് മാറാനും മുടിക്ക് നല്ല തിളക്കം കിട്ടാനും ഒക്കെ സഹായിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഏതൊരു പാക്ക് യൂസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഏതൊരു പാക്ക് ഉണ്ടാക്കുമ്പോഴും കഞ്ഞിവെള്ളം അതിൻ്റെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിതിൽ നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അകാല നര മാറാനും മുടി നന്നായിട്ട് വളരാനും മുടിയുടെ സ്വാഭാവികമായി നിറം കൊടുക്കാനും ഒക്കെ നെല്ലിക്കാപ്പൊടി സഹായിക്കും. ഇനി ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നായിട്ട് അരിച്ചെടുത്ത് വെള്ളം മാത്രമായിട്ട് ഉപയോഗിക്കാം.
തുണിയിൽ അരിച്ചെടുക്കുമ്പം അതൊരു ഹെയർ ടോണർ എന്നുള്ള രീതിയിലാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക. അത് സ്പ്രേ ചെയ്താണ് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഇതേ രീതിയിൽ പാക്കായിട്ടാണ് യൂസ് ചെയ്യുന്നത്.
നമ്മൾ ഇതുപോലെ യൂസ് ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുടിയിൽ ഇത് തരിതരിയായിട്ട് പറ്റിപ്പിടിച്ചിരിക്കും. ഇതിൻ്റെ നാരൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടെങ്കിലും ഇത് നമ്മൾ മുടിയിൽ തേച്ച് കഴിയുമ്പോൾ ചെറിയ നാരുകൾ പോലെ പൊടി പൊടിയായിട്ടൊക്കെ ഉണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം മുടിയിൽ സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ചിട്ട് സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാൻ പറയുന്നത്. ഇനി അങ്ങനെ മുടിയിലാകുന്നത് കുഴപ്പമില്ലാത്തവർക്ക് ഇതുപോലെ തന്നെ യൂസ് ചെയ്യാം. ഇതൊരു ഹെയർ പാക്കായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഒരുപാട് ആൾക്കാർ പരീക്ഷിച്ച് റിസൾട്ട് കിട്ടിയ നല്ലൊരു ഹെയർ പാക്കാണിത്.
ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാര്യം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. നിങ്ങൾ മുടിയിൽ എണ്ണ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കാസ്റ്റർ ഓയിൽ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ചൂടാക്കിയതിന് ശേഷം മുടിയിൽ അപ്ലൈ ചെയ്യുക. കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് തേക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ടീസ്പൂൺ കാസ്റ്റർ ഓയിൽ നമ്മുടെ ഈ ഒരു പാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. നമ്മൾ ഈ പാക്ക് ഉപയോഗിക്കുമ്പോൾ നല്ല തിക്കായിട്ടുള്ള പേസ്റ്റായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഉലുവയൊക്കെ അരച്ചത് കൊണ്ട് ഈ പാക്ക് കൂടുതൽ ഇരിക്കും തോറും തിക്കായി വരികയുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഉലുവയുടെ വെള്ളമോ ഉലുവ കുതിർത്ത വെള്ളമോ അതല്ല കഞ്ഞിവെള്ളം തന്നെയാണെങ്കിൽ കഞ്ഞിവെള്ളമോ ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വേണം മുടിയിലേക്ക് അപ്ലൈ ചെയ്യാൻ. അതല്ല ഒരുപാട് തിക്കായിട്ടാണെങ്കിൽ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുപോലെ നന്നായിട്ട് നല്ലൊരു കൺസിസ്റ്റൻസിയിലാക്കിയതിന് ശേഷം മാത്രം മുടിയിലേക്ക് അപ്ലൈ ചെയ്യുക.
ഇതിപ്പോൾ ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
വീക്കിലി രണ്ട് തവണയെങ്കിലും ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യണം. എങ്കിൽ മാത്രമേ നന്നായിട്ട് മുടി വളർച്ച ഉണ്ടാകുകയുള്ളൂ. ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന ഉലുവയും കഞ്ഞിവെള്ളവും ഒക്കെ മുടി വളരാൻ നല്ലതാണ്. അതുപോലെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ keezharnelli മുടി വളർത്താനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു ഘടകമാണ്. നമ്മുടെ സ്കാൽപ്പിലാണിത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കേണ്ടത്. സ്കാൽപ്പിലെല്ലാം നന്നായി തേച്ചതിന് ശേഷം ഇനിയും ബാക്കിയുണ്ടെങ്കിൽ മുടിയിലൊക്കെ തേച്ച് പിടിപ്പിക്കാം. മുടിക്ക് നല്ല തിളക്കം കിട്ടാനും അതുപോലെ തന്നെ താരൻ മാറാനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു ഹെയർ പാക്കാണിത്. മെയിനായിട്ട് നമ്മുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണിത്. ഇത് തേച്ചതിന് ശേഷം അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ ഇത് മുടിയിൽ വെക്കണം. അതിനുശേഷം കഴുകിക്കളയാം. ഇനി ഒരുപാട് ജലദോഷം അതുപോലെ നീരിറക്കമൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരമൊന്നും വെക്കണ്ട, അരമണിക്കൂർ വെച്ചാൽ മതി. അല്ലെങ്കിൽ ഇരുപത് മിനിറ്റെങ്കിലും കുറഞ്ഞത് വെച്ചാൽ മതി. കഴുകിക്കളയുമ്പോൾ സോപ്പോ ഷാമ്പോ ഒന്നും യൂസ് ചെയ്യരുത്. നമ്മൾ ചെമ്പരത്തിയുടെ താളി യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി എല്ലാം സാധാരണ വെള്ളത്തിൽ കഴുകിയാൽ മതി. അതിനുശേഷം നന്നായി ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം മാത്രം പല്ലകലമുള്ള ചീപ്പ് വെച്ച് നന്നായി ചീകി കൊടുത്ത കൊടുത്താൽ നമ്മുടെ ഈ മുടിയിൽ പറ്റി പിടിച്ചിരിക്കുന്ന ചെറിയ പൊടികൾ പോലെയുള്ളതൊക്കെ മാറി കിട്ടിക്കോളും. നനഞ്ഞ മുടി ഒരിക്കലും ചീകരുത്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ പാക്ക്. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയ യൂസ്ഫുൾ ആയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.